ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാനാകുന്ന വളരെ ലളിതമായ ഭാഷയിൽ എഴുതിയ ജി ആർ ഇന്ദുഗോപന്റെ നോവൽ. സുഗന്ധം നിറഞ്ഞ കാതലുള്ള ഒരു മരത്തെ പോലെ പേരിനെ അന്വർത്ഥമാക്കുന്ന വായനാനുഭവം. പ്രണയവും പകയും പ്രതികാരവും അധികാരവും ആകസ്മികതയും നിസ്സഹായതയുമെല്ലാം നിറഞ്ഞ കഥാതന്തു. എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ടോപ്പ് ക്ലാസ് ചന്ദനമരം. നായകൻ ഡബിൾ മോഹനെങ്കിലും കഥയുടെ പ്ലോട്ട് ആ ചന്ദനത്തടിയെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. പുഷ്പയെ പോലെ ഗ്രാൻഡ് അല്ല, മറിച്ച് ഗ്രൗണ്ടഡ് ആയുള്ള കുറച്ച് കഥാപാത്രങ്ങൾ. ടോപ്പ് ക്ലാസ് ചന്ദനവുമായി ലിങ്ക് ചെയ്ത് കിടക്കുന്ന അവരുടെ ജീവിതമാണ് ജി ആർ ഇന്ദുഗോപന്റെ vilayath buddha. ആ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരത്തിലേക്ക് ഡബിൾ മോഹനായി കൊച്ചു വീരപ്പനായി എത്തുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ. ഒരു വർഷത്തിന് മുകളിലായി പൃഥ്വിരാജ് നായകനായ ഒരു മലയാള സിനിമ എത്തിയിട്ട് ബേസിലും പൃഥ്വിയും ഒരുമിച്ച് നായകരായ ഗുരുവായൂർ അമ്പലനടയിൽ റിലീസായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറിനാണ്. അതിനു മുൻപ് പുറത്തിറങ്ങിയത് ആടുജീവിതമാണ്, പൃഥ്വിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമ. വർഷങ്ങൾ നീണ്ട ഹാർഡ് വർക്കിന്റെയും ഡെഡിക്കേഷന്റെയും ഫലമായിരുന്നു ആടുജീവിതം. അതയാൾക്ക് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്തു. ഒരു വർഷത്തിനിപ്പുറം മറ്റൊരു ബെസ്റ്റ് സെല്ലിംഗ് നോവലിനെ ആസ്പദമാക്കിയ ഒരു ചിത്രവുമായി പൃഥ്വി വീണ്ടും എത്തുന്നു, മറ്റൊരു ഹിറ്റിലേക്കുള്ള എല്ലാ സാധ്യതകളുമായി. ഈഗോ ക്ലാഷ് തന്നെയാണ് നോവലിന്റെ കോർ. അയ്യപ്പനും കോശിയിലും ആ പ്ലോട്ടിനെ പൃഥ്വി എത്ര ഭംഗിയോടെ വീറോടെ അവതരിപ്പിച്ചു എന്നത് നാം കണ്ടതാണ്. വിലായത്ത് ബുദ്ധയിലേക്ക് എത്തുമ്പോഴും ആ വാശിക്ക് കോട്ടം തട്ടില്ലെന്നുറപ്പ്. മറയൂരിൽ ചന്ദനം ഇനിയുമുണ്ടല്ലോ, മറയൂരിൽ മോഹനുമുണ്ടല്ലോ എന്ന് പറയുന്നിടത്ത് ആ ആവേശം പ്രകടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൃഥ്വിയെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളെക്കാൾ വിമർശനങ്ങൾ നേരിട്ടൊരു വർഷമാണ്. മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ ബജറ്റിലെത്തുന്ന സിനിമയുടെ സംവിധായകൻ എന്ന പട്ടം അദ്ദേഹം ഈ വർഷം സ്വന്തമാക്കി. ലൂസിഫറിൽ കിട്ടിയ കിക്കിന്റെ ഡബിൾ ആയിരുന്നു എമ്പുരാനിൽ പ്രേക്ഷകരുടെ പ്രതീക്ഷ. മലയാളത്തിൽ ഹോളിവുഡ് ലെവൽ making കൊണ്ടുവരാൻ പൃഥ്വിക്കല്ലാതെ മറ്റാർക്കാകുമെന്ന് ഓരോരുത്തരും അന്ന് ചോദിച്ചിരുന്നു. എന്നാൽ സിനിമ പുറത്തിറങ്ങുന്നതിന് മുൻപ് ഒരുപാട് മുൾവേലികൾ അയാൾക്ക് ചാടി കടക്കേണ്ടി വന്നിരുന്നു. ലൈക്കയുടെ പിന്മാറ്റം, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രഖ്യാപിച്ച സമരം തുടങ്ങി എമ്പുരാൻ എന്ന് നേരിട്ടത് വലിയ വെല്ലുവിളികളാണ്. സിനിമയുടെ റിലീസിന് പിന്നാലെയും വിമർശനങ്ങളെത്തി. തിരക്കഥയിലെ പാളിച്ചകളും ബി ജി എമ്മിലെ പോരായ്മകളുമെല്ലാം അവയ്ക്ക് ആധാരമായി. അതിനുമപ്പുറം സിനിമയുടെ രാഷ്ട്രീയവും പലരെയും ചൊടിപ്പിച്ചു. പൃഥ്വിയുടെയും മുരളി ഗോപിയുടെയും നേർക്ക് സംഘപരിവാർ ആക്രമണം വ്യാപകമാക്കി. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അതിലൊന്നും തളരാതെയായിരുന്നു പൃഥ്വിയുടെ പോക്ക്. പിന്നീട് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴെല്ലാം അയാളുടെ ഉള്ളിലെ ഫയർ കെട്ടിട്ടില്ലെന്നത് പ്രകടമായിരുന്നു. മലയാളി കണ്ടു ശീലിച്ച അതേ പൃഥ്വി വീണ്ടും സജീവമായി. ഹോട്ട്സ്റ്റാർ വഴി റിലീസ് ചെയ്ത സർസമീനിലാണ് എമ്പുരാൻ ശേഷം പൃഥ്വി എത്തിയത്. നായകനായി ഒരു പട്ടാളക്കാരനായെത്തിയ ഹിന്ദി ചിത്രത്തിനാകട്ടെ അത്ര വലിയ സ്വീകാര്യതയല്ല ലഭിച്ചത്. അതിനെല്ലാമുള്ള മറുപടിയാകും vilayath buddha. മലയാളികൾ ഏറെ നാളായി മിസ് ചെയ്ത പൃഥ്വിരാജിന്റെ മോളിവുഡിലേക്കുള്ള റീ എൻട്രി ഗംഭീരമാക്കാനുള്ളതെല്ലാം ആ കഥയിലുണ്ട്. സ്ക്രീനുകളിൽ എത്തുമ്പോഴും അതിന് മാറ്റമുണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കാം. vilayath buddha വായിച്ചപ്പോൾ തന്നെ സിനിമ ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നത് സംവിധായകൻ സച്ചിയാണ്. അയ്യപ്പനും കോശിക്കും ശേഷം സച്ചി സംവിധാനം ചെയ്യാനിരുന്നതും ഈ ചിത്രമാണ്. എന്നാൽ അത് സാധ്യമാകുന്നതിന് മുൻപേ അദ്ദേഹം മരണപ്പെട്ടു. സച്ചി തുടങ്ങിവെച്ച ദൗത്യം പൂർത്തിയാക്കാനുള്ള നിയോഗം എത്തിച്ചേർന്നത് ജയൻ നമ്പ്യാരിലേക്കാണ്. ഒരു ചലച്ചിത്രാവിഷ്കാരം എന്നതിലുപരി അന്തരിച്ച തന്റെ ഗുരുവിന്റെ സ്വപ്നം സാഫല്യമാക്കുകയാണ് സംവിധായകന്റെയും അണിയറ പ്രവർത്തകരുടെയും ലക്ഷ്യം. അനാർക്കലി മുതൽ അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിച്ച ആളാണ് ജയൻ. തനിക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആദ്യ സിനിമ തന്നോടൊപ്പം ചെയ്താൽ മതിയെന്ന പൃഥ്വിയുടെ വാക്കുകളാണ് ഈ സിനിമയ്ക്ക് ധൈര്യം പകർന്നതെന്നും ജയൻ നമ്പ്യാർ പറയുന്നു. ഭാസ്കരൻ മാഷായി ഷമ്മി തിലകനാണ് വേഷമിടുന്നത്. കഥയിലേതെന്ന പോലെ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുക ആ കഥാപാത്രമായിരിക്കും. ടീസറിൽ ക്യാരക്ടറിനെ അത്രയ്ക്ക് റിവീൽ ചെയ്യാത്തതും അതുകൊണ്ടാണെന്ന് ഒരു അഭിമുഖത്തിൽ സംവിധായകൻ പറയുന്നുണ്ട്. സിനിമയ്ക്ക് സംഗീതമൊരുക്കുന്നത് ജേക്സ് ബിജോയിയാണ്.
ലോകപ്രശംസ ഏറ്റുവാങ്ങിയ ആടുജീവിതത്തിലൂടെ സംസ്ഥാന പുരസ്കാരം കൈക്കലാക്കിയെങ്കിലും ദേശീയ പുരസ്കാരം പൃഥ്വി എന്ന പേരിൽ തട്ടാതെ കടന്നുപോയി. ആടുജീവിതത്തിലെ അഭിനയത്തെ കാണാതെ പോയ ജൂറിക്കെതിരായ വിമർശനം വലുതായിരുന്നു. അതേസമയം ഏതെങ്കിലും പത്ത് പേര് കണ്ട് മാർക്കിടുന്നതിനേക്കാൾ ജനങ്ങളുടെ മനസ്സിലെ സ്നേഹത്തിനാണ് പ്രാധാന്യമെന്ന് പറഞ്ഞ പൃഥ്വി കയ്യടി നേടി. നിലപാടുകളിലൂടെ പലപ്പോഴും വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് അയാൾ ഒരിക്കൽ പോലും പിന്നോട്ട് പോയിട്ടില്ലെന്നതിന് കാലം സാക്ഷി. മലയാളി പ്രേക്ഷകരുടെ മുൻപിൽ നിന്ന് കുറച്ചു കാലമായി അവധിയെടുത്ത ആ നായകൻ ഒരു സൂപ്പർ ഹിറ്റ് തിരിച്ചുവരവ് വിലായത്ത് ബുദ്ധയിലൂടെ നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. ജി ആർ ഇന്ദുഗോപന്റെ ഭാവനയിലെ ഡബിൾ മോഹനെ പൃഥ്വി എത്ര കണ്ട് ആവാഹിച്ചിരിക്കുന്നുവെന്ന് ഇരുപത്തിയൊന്നാം തീയതി കണ്ടറിയാം.